സ്റ്റിക്കർ ഇളക്കിയിട്ട് ഇത് ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ
ഡബിൾ സൈഡ്
രണ്ട് സൈഡും കയറി. സാധനം കൊള്ളാം കേട്ടോ, സൂപ്പർ സാധനം കേട്ടോ, രണ്ടും പൊളി. വേണ്ടേ ഒരു ബട്ടൺ, നമുക്ക് ഒരു ബട്ടണെ കിടന്ന് കറങ്ങും ഇത് കിടന്ന്. നല്ല ഒരു ഓപ്ഷനൊക്കെ ഉണ്ടല്ലേ ഇതിൽ, കിടിലൻ ഓപ്ഷൻസൊക്കെ ഇതിലുണ്ട്. നമുക്കിത് തന്നെ എന്തെങ്കിലും ഗൈസ്, ഇത് പതിവിലും വ്യത്യസ്തമായ ഒരു വീഡിയോ. ഗൈസ്, ഈ വീഡിയോ നമ്മളെ യൂട്യൂബേഴ്സും ഇതേപോലെ മൈക്ക്, നമ്മളെ ഷോപ്പിൽ ഇപ്പം മൈക്ക്, ഞാൻ ഏതാണ് മൈക്കാണ് ഉപയോഗിക്കുന്നത് ചോദിക്കുന്നവരുണ്ട്. അതേപോലെ നല്ലൊരു മൈക്ക്, നമ്മൾ വയർലെസ് മൈക്കിന് വേണ്ടി ഒരുപാട് ഓൺലൈനിലൊക്കെ തപ്പുന്നുണ്ട്. അങ്ങനെ ഞാൻ നേരിട്ട് നോക്കിയപ്പോൾ നമ്മൾ ആമസോണിലൊരു സാധനം കണ്ടു. ഞാൻ അതങ്ങ് ഓർഡർ ചെയ്ത് വരുത്തി വെച്ചേക്കാണ്. നിങ്ങളുടെ മുന്നിലിട്ട് അത് അൺബോക്സ് ചെയ്ത് അത് കൊള്ളാമോ എന്നൊന്ന് പറ. ഇല്ലെങ്കിൽ നമുക്കിത് റിട്ടേൺ ചെയ്യേണ്ട ഓപ്ഷനുണ്ട്. കൊള്ളൂല്ലെങ്കിൽ നമ്മൾ അപ്പം തന്നെ റിട്ടേൺ അടിച്ച് ക്യാൻസൽ ചെയ്യും. നിങ്ങളിത് കൊള്ളാമോ എന്നൊന്ന് നോക്കിയിട്ട് പറ. ഞാൻ ഇതിൻ്റെ വോയിസ് എല്ലാം നോക്കി നമുക്കിത് ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ചെറിയ ബോക്സാണ്, നോക്കാം. എന്താ നമ്മളിത് ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോഴേ ബില്ല്, ആമസോണിൻ്റെ ബില്ലുണ്ട്. ഇത് വന്നിട്ട് 2999 രൂപയാണ്. രണ്ട് മുന്നൂറും കൊടുത്തല്ലേ, 2900, 2200 അല്ലേ? ഇതിലെത്ര 3000 സംതിങ് ഇട്ടിരിക്കണത്.
299.
ആ എന്തിനാവട്ടെ, ഇത് 2299, 999 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ ചുരുക്കം 2300 രൂപയാണ് വില വരുന്നത്. ഇത് Wireless mic. നമുക്കിത് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കാമേ. കാരണം ബോക്സിങ് കൊള്ളാം അല്ലേ? ഇത് നമ്മളിതിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെ സൂക്ഷിച്ച് വയ്ക്കണം, ചുരുട്ടിക്കളയല്ലേ, ഇതൊക്കെ എപ്പോഴും സൂക്ഷിച്ച് വയ്ക്കണം. എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ റിട്ടേൺ ചെയ്യാനുള്ളതാണ്. നമുക്കിത് നാളെ ഇത് കൊള്ളില്ലെങ്കിലേ നാളെ തന്നെ ഇത് പാക്ക് ചെയ്ത് തിരിച്ചു വിടാനുള്ളതാണ്, കളയാനുള്ളതല്ല. അതെല്ലാം സൂക്ഷിച്ച് വെച്ച് നമ്മളിത് അൺബോക്സ് ചെയ്യാം.
ഹലോ, വീഡിയോ ഇല്ല, തീർന്നു.
വളരെ മനോഹരമായ ഒരു സാധനം കേട്ടാ
ഒരെണ്ണം വന്നത് അത് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കണം.
സംഭവമേ. സൈഡിലൊരു ബോക്സ് ഇരിപ്പുണ്ട്. നമുക്ക് ഈ ബോക്സിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് ആദ്യം നോക്കാൻ ഒരു കേബിൾ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. രണ്ട് കേബിൾ ടൈപ്പ് സിയുടെ, ഇത് രണ്ടിലായിട്ട് പ്രത്യേക പ്രത്യേക ഇതിൻ്റെ ആവശ്യം നമുക്കില്ല.
ടൈപ്പ് സി, രണ്ട് ടൈപ്പ് സി ഇങ്ങനെ വന്നിരിക്കുന്നത്.
ഒന്നാമത്തെ കേസ് ഇതൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഒരു കംഫർട്ട് ഐഡിയ കാണും. നല്ല സൈസുള്ള സാധനം കേട്ടോ. എൻ്റെ പോലെ കട്ട കലിപ്പിലിരിക്കും. വലിയ ക്വാളിറ്റി ഉണ്ടെന്ന് തോന്നുന്നില്ല സാധനം. ബോക്സ് കാണാൻ നല്ല രസമുണ്ട്.
അല്ല, ബോക്സ് ഇതാ, ഇത് സി ഇതിൻ്റെ ചാർജറാണ്. നമുക്ക് സാധാരണ ഇതിൻ്റെ ആവശ്യമില്ല, നമുക്കതെങ്കിൽ നമ്മൾ മൊബൈൽ ചാർജ് ചെയ്യുന്ന വെച്ചാൽ ചാർജൊക്കെ ചെയ്യാം.
മിലിറ്ററിക്കാരൻ്റെ ഡ്രോൺ,
നല്ല കട്ട്, ഒരു യെല്ലോ ഷെയ്ഡൊക്കെ ഒന്ന് കൊള്ളാം അതിൻ്റെ അകം വന്നിട്ട്.
മിലിറ്ററിക്കാരുടെ ഡ്രോൺ പോലെ ഇരിക്കും.
പിന്നെ മൈക്കിൻ്റെ സൈസേ കുറച്ച് വലുതാണല്ലേ, എൻ്റെ പൊന്നെ, ഒരു ബട്ടൺ സൈസേ സൂപ്പർ. ഇതാണ് സാധനം മൈക്ക്. നമുക്കിനി ചെക്ക് ചെയ്യാനുള്ള ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് ചെക്ക് ചെയ്യണം.
ഇത് മറ്റേ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് പോലെയാണ്.
നമുക്ക് ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കിയാലോ.
പക്ഷേ ഇതിൻ്റെ ഒരു മൈനസ് പോയിന്റ് ഞാൻ പറയട്ടെ.
ആ പറ കേൾക്കട്ടെ.
അല്ലല്ല, ഇതിൽ തന്നെ ചാർജ് കണക്ട് ചെയ്ത് ചെയ്യാൻ പറ്റും.
ഓ, ഇതിലൊക്കെ തന്നെ ചാർജ്.
അല്ല, ഇത് ബോക്സിനകത്ത് വെച്ച് വേണമെങ്കിൽ ചാർജ്.
ആ, ഇതിൻ്റെ ബോക്സ് ഇതിൻ്റെ അകത്ത് ഇതാ, ഇതിൻ്റെ അകത്ത് പിന്നുണ്ട്, ഇതിൻ്റെ അകത്ത് തന്നെ.
ഇത് പെർസെൻറ്റേജ് കാണിക്കൂലേ ഇതിൽ?
ഓ, ഇത് കാണിക്കും, ഇതാ ഇവിടെ സൈഡിൽ കാണിക്കും. ഇതിപ്പോൾ ഓണല്ല, ഇതാ ഇത് ഇളക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്റ്റിക്കറില്ലേ, ഈ സ്റ്റിക്കറിനെ ഇങ്ങനെ ഇളക്കിയിട്ട് ഇതാ ഈ കവറിങ്ങനെ ഇളക്കി ഇവിടെ ഒട്ടിക്കണം.
അത് കൊള്ളാം.
എന്നിട്ട് ഇതാ ഇതിവിടെ ലൈറ്റ് കത്തുമെന്ന് തോന്നുന്നു, പ്രതീക്ഷ. ആ, കത്തി ഉണ്ടല്ലേ, ഇങ്ങനെ കത്തും.
കത്തും.
ഇതിൽ സ്റ്റിക്കർ ഇറക്കിയിട്ട് വെച്ചാൽ ഇതിൽ ഇവിടെ ഈ സൈഡ് അതിൻ്റെ സ്റ്റിക്കർ പതുക്കെ ഇളക്കിയെടുത്താൽ ഇങ്ങോട്ട് പോയിട്ട് സ്ക്രീൻ ഔട്ടാവല്ലേ. സ്റ്റിക്കർ ഇളക്കിയിട്ട് ഇത് ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ
ഡബിൾ സൈഡ്
രണ്ട് സൈഡ് കയറി സ്റ്റാർട്ടായി കഴിഞ്ഞു. Left and right. ഇതാണ് കീ നമ്മുടെ മൊബൈലിലോട്ട് കണക്ട് ചെയ്യാനുള്ള.
അതിൽ ഡിസ്പ്ലേ ഉണ്ടോ? ഇല്ല, ഇൻഡിക്കേഷൻ കാണുമല്ലേ?
ഓ, ഇതിൽ രണ്ട് ലൈറ്റ്, ഇതാണ് ഒന്ന്, രണ്ട് ലൈറ്റാണ് ഈ രണ്ട് സൈഡിൽ വരുന്നത്. നമ്മൾ മൊബൈലിലോട്ട് ഒന്ന് കണക്ട് ഓൺ ചെയ്യുമ്പോഴത്തേക്കും മൊബൈലിലോട്ട് കണക്റ്റ് ആയി കഴിഞ്ഞാൽ ഓരോ ലൈറ്റ് വെച്ച് കത്തും. കൊള്ളാം, ഭയങ്കര അപ്ഡേറ്റ്.
ഇനി ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റിയും കൂടെ കേട്ടിട്ട് പറയാം.
കേട്ടിട്ട് ബാക്കി പറയാം അല്ലേ. ഓ, സംഭവം ഈ കണ്ടീഷനിൽ കൊള്ളാം, പൊളി. ഇത് ഡിസ്പ്ലേ ആണ് കേട്ടോ, സംഭവം ഫുൾ ഡിസ്പ്ലേ ആണ്. ഇതാ ഇതൊക്കെ ഡിസ്പ്ലേ ആണ് മൈക്കിൻ്റെ. ഇതെന്താ, ഇതെല്ലാം ഡിസ്പ്ലേ ആണ്. സാധാരണ നമ്മൾ 3500 രൂപയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഡിസ്പ്ലേ ഒന്നും കാണത്തില്ല. ഇതിൽ ഫുൾ ഡിസ്പ്ലേ ആണ് സംഭവം. ബാറ്ററി ലോ ആകുമ്പോൾ അറിയാം, മൈക്ക് ഓഫ് ആകുമ്പോൾ അറിയാം, ബാറ്ററി എല്ലാം വോയിസ് കാച്ചിങ് എങ്ങനെയാണെന്ന് നമുക്കറിയാം. ആ, കൊള്ളാം, സാധനം കൊള്ളാം കേട്ടോ, സൂപ്പർ സാധനം കേട്ടോ, രണ്ടും പൊളി. വേണ്ടേ ഒരു ബട്ടൺ, നമുക്ക് ഒരു ബട്ടണെക്കാട്ടി സൈസ് ഉണ്ട്. അതാ ഈ ലെവലിൽ ഇങ്ങനെ ഇരിക്കും. ഇതിനെ നമുക്ക് തൽക്കാലം മാറ്റാം. ഇനി നമ്മൾ ക്യാച്ച് ചെയ്ത് നോക്കിയിട്ട് പറ എങ്ങനെ ഉണ്ട് മൈക്കിൻ്റെ ശബ്ദമെന്ന്. സത്യം പറഞ്ഞാൽ നമ്മൾ അൺബോക്സിങ് കഴിഞ്ഞ് നമ്മൾ നോക്കുന്നേ ഇല്ല, നിങ്ങളെ മുന്നിൽ അങ്ങനെ എടുത്തിടുകയാണ്. നമ്മൾ ക്യാമറ ജസ്റ്റ് ഒന്ന് ഷെയ്ക്ക് ആവേ, നിങ്ങൾ നോക്കിയിട്ട് പറ. ഓക്കെ, ഇതാണ് സാധനം. നമ്മൾ ഓണാക്കിയ സാധനം ഓണാക്കിയിട്ടുണ്ട്. ഞാനിത് നോർമൽ മൈക്കിൽ നിന്ന് ഇതിലോട്ട് ചേഞ്ച് ചെയ്യാൻ പോവുകയാണേ. ഒരു സൈഡ് സ്റ്റക്കായിട്ടുണ്ട്. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട്. കണക്റ്റ് ആയായിരുന്നോ? കണക്റ്റ് ആയി അല്ലേ? അപ്പോൾ എങ്ങനെയുണ്ട് വോയിസ്? കൊള്ളാമെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. എത്രയും പെട്ടെന്ന് കമന്റ് ചെയ്യണം, എന്നാലേ നമുക്ക് ഇത് എടുക്കണോ വേണ്ടോ എന്നുള്ള കാര്യത്തിൽ തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പം അങ്ങനെ കൊള്ളില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ ആവശ്യത്തിന് റിട്ടേൺ ചെയ്ത് നമ്മൾ ക്യാഷ് റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട ഒരു കാര്യമില്ല. ഓർഡർ ചെയ്യുക, സാധനം എടുത്ത് ചെക്ക് ചെയ്യുക, റിട്ടേൺ ചെയ്യുക. അപ്പോൾ ഇത് കൊള്ളാമെങ്കിൽ നമുക്ക് സ്ഥിരമാക്കും, ഇല്ലെങ്കിൽ ക്യാൻസൽ ചെയ്യും. ഓക്കെ, ഇതെങ്ങനെയുണ്ട്?
കാണാൻ നല്ല ലുക്കും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ്. അടിപൊളി ലുക്കുണ്ട് സാധനം കാണാനായിട്ട്. സി ആണ്. ഇതിനെ നമുക്ക് ഇതിൽ ചാർജ് ചെയ്യണമെങ്കിൽ പ്രത്യേകം നമ്മൾ കേബിൾ വെച്ച് ചാർജ് ചെയ്യാം. ഇതാ ഈ ഒരു പൊസിഷനിൽ ചാർജ് ചെയ്യാം. ഇതിന്റെ ഒരു ആവശ്യം വരുന്നില്ല. ഇതിൽ തന്നെ ഇതിന്റെ ഉള്ളിൽ തന്നെ ഇതിന്റെ ഓപ്ഷനൊക്കെ വരുന്നുണ്ട്. നമ്മൾ ചുമ്മാ വെച്ചു കൊടുത്താൽ മതി, ചാർജൊക്കെ ഓട്ടോമാറ്റിക്കായി ആയിക്കോളും. പിന്നെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? പിന്നെ ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ചാൽ ബട്ടൺ കൊള്ളാം കേട്ടോ. ഓ, ഇത് മാഗ്നറ്റ് ആണ് കേട്ടോ സംഭവം. ഇതിന്റെ ക്ലിപ്പ് ഉണ്ടല്ലോ, നമ്മളിങ്ങനെ പിടിപ്പിച്ചിരിക്കുന്ന ക്ലിപ്പ് ഭയങ്കര ഭയങ്കര പ്രഷർ. എനിക്ക് പോന്നെ വരുന്നില്ല കേട്ടോ. ഇത് മാഗ്നറ്റ് പവറാണ് ആണല്ലേ പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ. നമുക്ക് ഇതിനെയാണ് കൊണ്ടുപോയി എവിടെയെങ്കിലും മാഗ്നറ്റ് ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഒട്ടിച്ച് വെക്കാം. ഇതിനെ കൊണ്ട് ഇങ്ങനെ ഒട്ടിച്ച് സൈഡിൽ എവിടെയെങ്കിലൊക്കെ ഒരു അലമാര അങ്ങനെയുള്ള ഭാഗങ്ങളുണ്ടെങ്കിൽ നമുക്ക് സൈഡിൽ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചാൽ ഇത് അവിടെ ഒട്ടിയിരുന്നുള്ളൂ. എന്താ പൊളി സാധനം കേട്ടോ. അത് ചാർജ് ഇല്ല, മനസ്സിലായി? ഇത്രയും ഒരു പവറുള്ള സാധനമാണ് അത്. എന്തെങ്കിലും ഒരു ഇരുമ്പുള്ള സംഭവം മാഗ്നറ്റ് പിടിക്കുന്ന സംഭവം വെച്ച് അതിനെ പിടിച്ചങ്ങിരുന്നോളും. നമുക്ക് കുറച്ച് എളുപ്പം, ജോലി എളുപ്പമാവും. ഭയങ്കര നല്ല നല്ല ഒരു ഇതുണ്ട്. 2200 300 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. പിന്നെ ഞാൻ ലിങ്ക് ആമസോണിൽ അല്ല, ആമസോണിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നിങ്ങൾക്ക് ആവശ്യം സാധനം കൊള്ളാം കേട്ടോ, അതിനുള്ള മഹത്വമുണ്ട്. ഇനി ക്വാളിറ്റി എങ്ങനെയാണെന്ന് നോക്കിയാൽ മതി. അപ്പോൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഞാൻ ജസ്റ്റ് ഒന്ന് മാറ്റട്ടെ, കണ്ടപ്പോൾ തന്നെ എൻ്റെ ക്ലിയൊക്കെ. ഓക്കെ, നമ്മൾ നോർമൽ മൈക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ സൈഡ് അല്ലേ സംഭവം പൊളി കേട്ടോ. സംഭവം എന്ത് വന്നാലും മാഗ്നറ്റ് ആണ് കണ്ടേ, ക്ലിപ്പ് മാഗ്നറ്റ് ആണ്. എങ്ങനെയുണ്ട്? ഇത് കണ്ട, ഇത് കണ്ടേ, ഏതോ ചുമ്മാ എടുത്ത് ഇട്ട് കൊടുത്താൽ പിടിച്ചിരുന്നോളൂ. അപ്പോൾ ആ രീതിയിലുള്ള നല്ല പെർഫെക്റ്റ് സാധനം നമുക്ക് തന്നു കഴിഞ്ഞു.
വേറെ കൂടെ എവിടെയെങ്കിലും ഹിഡനാക്കി വെക്കണമെങ്കിലും വെക്കാം കേട്ടോ. ഇതിനകത്ത് ഇങ്ങനെ വെച്ചിട്ട്
ഒളിച്ചൊക്കെ വയ്ക്കാം ഒരു ബട്ടൺ. ഓ, അങ്ങനെ ഒരു സീക്രട്ടായിട്ടൊക്കെ മാറ്റി വയ്ക്കും, കാണൂല ആരും.
ഹലോ ഗായ്സ്, നമ്മളിങ്ങനെ വന്നിരിക്കുന്നത്.
കൊള്ളാം സാധനം, എന്തായാലും വെടിക്കെട്ട് സാധനം കേട്ടോ. മൈക്ക് പൊളി പൊളി, നല്ല പൊളിച്ച സാധനം. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇതാ കിടന്ന് കറങ്ങ്, ഇത് കിടന്ന് നല്ല ഒരു ഓപ്ഷനൊക്കെ ഉണ്ടല്ലേ ഇതിൽ. കിടിലൻ ഓപ്ഷൻസൊക്കെ ഇതിലുണ്ട്. നമുക്കിതിൽ തന്നെ എന്തെങ്കിലും കുറവ് ഇതിൽ മൈക്ക് വർക്കാവുന്നില്ലെങ്കിൽ നമുക്കിതിൽ തന്നെ അറിയാനൊക്കെ പറ്റും. ഇതിൽ അതിൻ്റെ എംബ്ലം കൊടുത്തിട്ടുണ്ട്, അതിൽ ലൈറ്റ് കത്തും. ഓഫായി കഴിഞ്ഞാൽ ലൈറ്റ് കത്തും. ചാർജ് കുറവാണ് അങ്ങനെ ഉണ്ടെങ്കിലും ഇതിൽ ലൈറ്റ് കത്തും, മിന്നി മിന്നി നിൽക്കും. അപ്പോൾ നമുക്ക് ചാർജ് വയ്ക്കേണ്ട സമയമായി. സാധാരണ അതൊന്നും അറിയാൻ പറ്റില്ല, വലിയ വൃത്തിയായിട്ട് അറിയാൻ പറ്റില്ല. ഇതിലെല്ലാം വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുള്ളതുകൊണ്ട് ഈ ഒരു പ്രോഡക്റ്റിന് ഞാൻ ഇപ്പം ഈ ശബ്ദം കൂടെ ഞാൻ ചെക്ക് ചെയ്തില്ല, ഞാൻ അങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. ഇനി വീഡിയോ ഇത് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ അറിഞ്ഞിട്ടില്ല ഇതിൻ്റെ ക്വാളിറ്റി, പക്ഷേ നിങ്ങൾക്കറിയാം ഇതിൻ്റെ ക്വാളിറ്റി. നിങ്ങൾ എന്ത് ചെയ്യണം? കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. കൊള്ളാമെങ്കിൽ കൊള്ളാം, കൊള്ളില്ലെങ്കിൽ വേണ്ട. നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീട്ടിൽ കാണാം. ബൈ.